Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകളെല്ലാം തന്നെ ഓഫർ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്ന നല്ല ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ വിചിത്ര സിൽക്കിൽ കണ്ടോ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വരുന്ന അടിപൊളി ഫ്രോക്കാണ്. റൗണ്ട് നെക്കാണ് കണ്ടോ, സ്പ്രെഡിങ് ആയിട്ടും അതുപോലെ തന്നെ യോക്കിൽ വലിയൊരു ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം ചെറിയ ചെറിയ പ്ലേറ്റ് എടുത്ത് ചെയ്തിരിക്കുവാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ബാക്കിലും സെയിം തന്നെ പ്ലേറ്റ് വരുന്നുണ്ട്. ഇതാ ഇതേപോലെ. ഇതൊരു ആറ് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ കുഞ്ഞിന്റെ സൈസ് അനുസരിച്ച്, നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ നിങ്ങളുടെ കുട്ടിക്ക് ഇത് പാകമാകുമെന്ന്. അപ്പൊ കുഞ്ഞിന്റെ സൈസ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മളിത് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു എന്താ പറയുക റാണി പിങ്ക് കളറാണ്. ജോർജറ്റ് മെറ്റീരിയൽ കണ്ടോ, ഇതേപോലെ വി നെക്കാണ്. അതിനുശേഷം ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. അതിനുശേഷം ഇതേപോലെ പ്ലേറ്റ് എടുത്ത് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഫ്രോക്കാണ്. ഒരു പത്ത് വയസ്സ് വരെയുള്ള കുഞ്ഞിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ ഈ ഒരു ഫ്രോക്ക് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതിന്റെ ഈ ഒരു സെയിം കളർ സെയിം വർക്ക് നമുക്ക് മൂന്ന് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് പീസ് ഞാൻ പറയുന്നത് ടെൻ ഇയേഴ്സിന് പറ്റും, ഇതൊരു എയ്റ്റ് ഇയേഴ്സിന് പറ്റും. നെക്സ്റ്റ് വരുന്നത് ചെറിയൊരു സ്ലീവ് വെച്ചാണ്. അതൊരു ടെൻ ടു ട്വൽവ് ഇയേഴ്സിന് പറ്റുന്നതാണ്. അതിൽ ചെറിയൊരു സ്ലീവ് കൊടുത്തിട്ടുണ്ട്, ഒരു ബട്ടർഫ്ലൈ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സെയിം പാറ്റേൺ സെയിം കളേഴ്സ് ആണ്. എട്ട് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന മൂന്ന് ഫ്രോക്കാണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു നെറ്റ് ഫാബ്രിക്കിൽ ചെയ്തിരിക്കുന്ന അടിപൊളി ഫ്രോക്കാണ്. ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സുള്ള കുഞ്ഞിന് പറ്റുന്ന കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് ഒരു രീതിയിലാണ്. ഇതിന്റെ ബാക്കിലെന്ന് പറയുമ്പോൾ കണ്ടോ ഫ്ലോർ ലെങ്തിൽ വരുന്ന ഇതേപോലെ ഫ്ലോർ ലെങ്തിൽ വരുന്ന ഒരു നെറ്റ് ഫാബ്രിക് വരുന്നുണ്ട്. നല്ല സ്റ്റൈലായിരിക്കും. അതുപോലെ ഒരു ബട്ടർഫ്ലൈയും വരുന്നുണ്ട്. സിബ് കൊടുത്തിട്ട് താഴെയായിട്ട് നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈയും വരുന്നുണ്ട്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇതൊക്കെ കുഞ്ഞുങ്ങൾ ഇട്ട് കഴിയുമ്പം കാണാനേ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കൊന്നും ഈ ഫ്രോക്കൊന്നും ഒരിടത്തൊന്നും ലഭിക്കത്തില്ല. മിസ് ചെയ്യാതെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. കാണിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് പീസസ് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് വരുന്നതും നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു പീച്ച് കളറിൽ വരുന്ന ഫ്രോക്കാണ്. ഒരു അഞ്ച് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ കുഞ്ഞിന്റെ സൈസ് അനുസരിച്ച് യൂസ് ചെയ്യാം. റൗണ്ട് നെക്കാണ്. അതിനുശേഷം കണ്ടോ ഫുള്ളായിട്ട് ദാ ഇതേപോലെ ഫ്ലവർ വർക്ക് ചെയ്തിരിക്കുവാണ്. അതിനുശേഷം ദാ ഇങ്ങനെയാട്ടോ നല്ല ഫ്ലെയർഡായിട്ട് വന്നിട്ട് ഈ ഒരു രണ്ട് രീതിയിൽ ഈ ഒരു ഭാഗത്ത് നല്ല ഭംഗിയായിട്ട് ഇതേപോലെ റോസ് ഫ്ലവറിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത്രയും ഫ്ലെയർ ആയിട്ട് കിട്ടാൻ നോക്കി, ഇത്രയും ഹെവി ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത്രയും തട്ട് തട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ആറ് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് സൈസ് അനുസരിച്ച് പറ്റുന്നതാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. സിബ് വെച്ചിട്ടുണ്ട്, ഡോറീസ് വെച്ചിട്ടുണ്ട്. Price four double nine. Next വരുന്ന ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ആ ഒരു ഏജിൽ വരുന്ന കുഞ്ഞുങ്ങൾക്ക് വരുന്ന സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. ടോപ്പ് വരുന്നത് ഇതേപോലെ ജോർജറ്റ് മെറ്റീരിയലിൽ നോക്കിക്കേ, നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലീവിലും ഇതേപോലെ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്താണ് ഇതിന്റെ ക്രോപ്പ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. സ്കേർട്ട് വരുമ്പോൾ എന്താ ഇതേപോലെ പ്രിന്റഡ് മെറ്റീരിയലിൽ പ്ലീറ്റ് എടുത്ത് നല്ല അടിപൊളി ഒരു സ്കേർട്ടുമാണ് വന്നിരിക്കുന്നത്. ഒരു പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ കുഞ്ഞിന്റെ ആ ഒരു ഹൈറ്റ് അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. Price four double nine. Next വരുന്ന ഒരു പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സിലുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. ടോപ്പ് വരുന്ന നല്ല സ്കൈ ബ്ലൂ കളറിൽ നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കി. ഇത്രയും റിച്ച് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു പഫ് സ്ലീവ് ആണ്, ക്രോപ്പ് ടോപ്പ് ആണ്. സ്കേർട്ട് വരുമ്പോൾ എന്താ ഇതേപോലാണ് സ്കേർട്ട് വരുന്നത്. Four double nine. Next വരുന്നത് ഒരു നാല് വയസ്സുള്ള ബേബിക്ക് പറ്റുന്ന അടിപൊളി മിഡി ടോപ്പാണ്. ടോപ്പ് വരുന്ന നെറ്റ് ഫാബ്രിക്കിൽ നല്ലൊരു റോസ് കളറിൽ കുഞ്ഞി പഫ് സ്ലീവ് ഒക്കെ കൊടുത്ത് വരുന്ന അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പ് ആൻഡ് മിഡി വരുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ കളറിൽ വരുന്ന മിഡിയാണ്. Four double nine. Next വരുന്നത് നല്ല അടിപൊളി ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. സ്കേർട്ട് ടോപ്പ് വിത്ത് ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു എട്ട് ഏഴ് എട്ട് ഒമ്പത് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന കേട്ടോ. നല്ല മെറൂൺ കളറാണ്. സ്കേർട്ട് വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് കണ്ടോ, ഇതേപോലെ പഫ് സ്ലീവ് ഒക്കെ കൊടുത്ത് സെറി ബോർഡർ വർക്കിൽ വരുന്ന അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പ് ആട്ടോ വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് ട്വന്റി എയ്റ്റ് ആട്ടോ, ട്വന്റി എയ്റ്റ് ആട്ടോ സൈസ് വരുന്നത്. അതേപോലെ ദുപ്പട്ടായും വരുന്നുണ്ട്. Four double nine. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ഫ്രോക്ക് ആൻഡ് സ്കേർട്ടും ടോപ്പിന്റെയും കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. ഏറ്റവും ഓഫർ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റൊരിടത്തും നിങ്ങൾക്ക് ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഐറ്റംസ് ഒന്നും കിട്ടത്തില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ പ്രീ ബുക്കിങ്ങും ഈ ഒരു കുർത്തിയുടെ സ്റ്റാർട്ട് ആയേക്കുവാണ്. അപ്പൊ അത് നോക്കിക്കോളൂ. ഫോർ കളേഴ്സ് ഉണ്ട്. ഫോർ കളേഴ്സ് എക്സിക്യൂട്ടീവ്സിനോട് ചോദിച്ചാൽ പറഞ്ഞു തരുന്നതായിരിക്കും. Extra small to three X L വരെ ആട്ടോ സൈസസ് വരുന്നത്. നമ്മുടെ രാവിലത്തെ ടെൻ തേർട്ടിയുടെ സോറി ടെൻ ഓ ക്ലോക്കിന്റെ വീഡിയോയാണ്. മിസ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുക. അപ്പൊ നമുക്കിനി നാളെ കാണാം. Thank you. Just ഒരു അൺബോക്സിങ് വീഡിയോ ആട്ടോ ഈ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കണം, അത് മസ്റ്റ് ആട്ടോ. അപ്പൊ അൺബോക്സ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. അപ്പൊ അൺബോക്സ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിക്കാം. ഫസ്റ്റ് തന്നെ ആ അഡ്രസ്സിന്റെ ഭാഗം ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തണം. ജസ്റ്റ് അൺബോക്സ് ചെയ്യാം. നമുക്ക് അൺബോക്സ് ചെയ്യുമ്പം കത്രികയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഫുള്ളായിട്ട് കട്ട് ചെയ്യല്ലേ, കാരണം ചിലപ്പം ക്ലോത്തും കൂടെ കട്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ബാലൻസ് പിന്നെ നമ്മളിങ്ങനെ തന്നെ കൈ കൊണ്ട് തന്നെ ദാ ഇതേപോലെ കൈ കൊണ്ട് എടുക്കണേ. അതിനുശേഷം ഇതാ ഇതേപോലെ എടുത്തിട്ട് ഫസ്റ്റായിട്ട് എടുത്തിട്ട് ഫുള്ളായിട്ട് കുർത്തിയുടെ എല്ലാ ഭാഗങ്ങളും സൂം ചെയ്ത് തന്നെ വീഡിയോയിൽ കാണിക്കണം. കാരണം ഡാമേജോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കുർത്തി ഓർഡർ ചെയ്തിട്ട് മിസ് കുർത്തി ഇടയ്ക്ക് നിങ്ങൾക്ക് മിസ്സായി പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അൺബോക്സിങ് വീഡിയോ മസ്റ്റ് ആയിട്ട് വേണം. അൺബോക്സിങ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ കംപ്ലൈൻറ്റ് നമ്മൾ ജെനുവിനായിട്ട് കാണത്തുള്ളൂ. അൺബോക്സിങ് വീഡിയോ ഇല്ലാണ്ട് പറയുന്ന ഒരു കംപ്ലൈൻറ്റും നമ്മൾ കണക്കാക്കത്തില്ല കേട്ടോ. അപ്പം എല്ലാ ഭാഗവും തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് തന്നെ എടുത്തു വെക്കുക. സ്ലീവ് ഒന്ന് കാണിച്ചു കൊടുക്ക്, സ്ലീവിൻ്റെ ഭാഗം, അതുപോലെ തന്നെ ബാക്ക് സൈഡ്, ലൈനിങ്, ഓക്കെ, ഈ രീതിയിൽ വേണം അൺബോക്സിംഗ് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഈ അൺബോക്സിംഗ് വീഡിയോ എടുക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ മിസ്സിങ്, കുർത്തീസ് മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിന് എന്താ സൊല്യൂഷൻ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുത്ത് വെച്ചോളൂ.